ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിൽ ലഹരിമുക്ത കൗമാരം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിത ദേവരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിന്റെയും പഞ്ചായത്ത് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലെ ആറാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലഹരിമുക്ത കൗമാരം പദ്ധതി നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജിത ദേവരാജൻ മഹാത്മാ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപാരാജൻ അധ്യക്ഷയായി. കുട്ടികൾക്ക് വേണ്ടിയുള്ള ലഹരിമുക്ത അവബോധന class Alappuzha SP office crime bureau SI Jayakumar PP നയിച്ചു. ഏകദേശം 400-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Manju, school manager Gopi Mohanan Kannankara, ജനപ്രതിനിധികളായ പ്രദീപ്, പ്രിയ മുരളി, ബെനീജ അനിൽ, ബിന്ദു പ്രദീപ്, ശാലിനി, സ്കൂൾ ഹെഡ് മിസ്ട്രസ് വിജയലക്ഷ്മി, ദീപ മോഹൻ, മറ്റധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ദീപ മെമ്പർ പറഞ്ഞതുപോലെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരി മുക്ത കൗമാരം എന്ന ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഉദ്ഘാടന കർമ്മം നടന്നു കഴിഞ്ഞു. നമ്മുടെ 2 മണിക്ക് തന്നെ ആരംഭിക്കേണ്ടതായിരുന്നു ക്ലാസ്. ക്ലാസ് അരമണിക്കൂർ വൈകി. കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞത്, ക്ലാസ് എടുക്കണം. കുഞ്ഞുങ്ങൾ ക്ലാസ് കേട്ട് അത് വളരെയധികം സശ്രദ്ധം ശ്രവിച്ച് നമ്മളുടെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കണം. അതുമാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
യോഗത്തിന് ഹോമിയോ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ജൂണാരാജ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Mannar.